അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹ് വഅലാ ആലിഹി വസ്വഹബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. ആദരണീയരായ പണ്ഡിതന്മാരെ, സാദാത്യങ്ങളെ, സുഹൃത്തുക്കളെ, നമ്മുടെ ഈ ക്ലാസിന്റെ 68-ാമത്തെ ഭാഗം തുടങ്ങുകയാണ്. നമ്മൾ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്നത് ഓർമ്മപ്പെടുത്തുവാൻ വേണ്ടി പറയട്ടെ, സിയാറത്താണല്ലോ. അതിൻ്റെ പല പ്രസക്ത ഭാഗങ്ങളും ഉൾക്കാമ്പുകളും നമ്മൾ ചുരുങ്ങിയ രീതിയിൽ ശറഹിലൂടെ വിശദീകരിച്ചു. മറ്റു ഭാഗത്തിലേക്ക് വരട്ടെ. ജംഇയ്യാത്തുൻ നാസി ഇന്ദ ഖുബൂരിൽ മശായിഖി, മഹാന്മാരായ ആളുകൾ കിടന്ന് അന്ത്യവിശ്രമം കൊള്ളുന്ന ഖബറിന്റെ അരികിൽ ജനങ്ങൾ സമ്മേളിക്കുക. വഫീ സവായാഹും ഫി ഔഖാത്തിൻ മഖ്സൂസ, പ്രത്യേകമായിരിക്കുന്ന ടൈമുകളിൽ അവരെല്ലാവരും ഒരുമിച്ച് കൂടുക. വഖിറാഅത്തി ഖബറിൽ മവാലിദി ശരീഫി, മഹാന്മാരെ പുകഴ്ത്തിക്കൊണ്ടിരിക്കുന്ന മൗലിദുകൾ പാരായണം നടത്തുക. റസൂലുള്ളാഹിന്റെ മൗലിദുകൾ പാരായണം നടത്തുക എന്നിത്യാദി കാര്യങ്ങൾ കസീറമായി അൽത്താദു അഹ്ലുൽ ഹറമൈനി വൽ യമനി വശാം വൽ ഇറാഖി, Iraq, Sham, Yemen, Haramain, Mecca, Medina, ഇവിടെയുള്ള എല്ലാ ആളുകളും പതിവാക്കിക്കൊണ്ടിരിക്കുന്ന കൂട്ടത്തിൽ അധികമായും ഇന്ദ ഖുബൂറുൽ ഔലിയായിൽ മഷ്ഹൂരീന റളിയല്ലാഹു അൻഹും വനഫഅ ബിഹിം അജ്മഈൻ ആമീൻ. പ്രസിദ്ധരായിരിക്കുന്ന ഔലിയാക്കളുടെ ഖബറങ്ങൾ വെച്ചുകൊണ്ട് ഇത്യാദി കാര്യങ്ങളൊക്കെ നടത്തി വരിക അധികമുണ്ട്. ഒരുപാട് ആളുകൾ ഒരുമിച്ച് കൂടി ഒരുപാട് കാര്യങ്ങൾ അവിടെ നടത്തിക്കൊണ്ടിരിക്കുന്നുണ്ട്. പ്രധാനപ്പെട്ട നഗരങ്ങൾ നമ്മൾ എണ്ണിയല്ലോ. എത്രത്തോളം എന്ന് വെച്ചാൽ അത്താ ദക്കറൽ ഇമാമു ഷെയ്ഖു അബ്ദുൽ വഹാബ് ഷറാവി ഫി കിതാബിഹി തബഖാത്ത്, ബഹുമാനപ്പെട്ടവരുടെ ത്വബഖാത്തി എന്ന് പറയുന്ന ഒരു ഗ്രന്ഥമുണ്ട്. ആ ത്വബഖാത്തിൽ ഷെയ്ഖ് അബ്ദുൽ വഹാബ് ഷറാവി റളിയല്ലാഹു അൻഹു പറയുകയാണ്, ഇന്നലെയും ഇന്നും തുടങ്ങിയതല്ല ഈ സംഭവങ്ങൾ. ഇവിടെ ഒരു കാര്യം എതിർക്കപ്പെടേണ്ടതുമില്ല, ശിർക്കും കുഫറും ഇതിൽ വരികയും ഇല്ല. വളരെ മഹത്വമുള്ളതും ശ്രേഷ്ഠമായതുമായ കാര്യം തന്നെയാണ്. ചിന്തകന്മാരും ഭക്തന്മാരുമായ അള്ളാന്റെ ഔലിയാക്കൾ തന്നെ രചിച്ചു വെച്ച ഗ്രന്ഥങ്ങൾ മറിച്ചു നോക്കിയാൽ കാണാം. എന്താകുന്നു ഈ ത്വബഖാത്തിൽ പറയുന്നത്? ഫി തർജിമത്തിൽ ഇമാമി സയ്യിദ് അഹ്മദ് അൽ ബദവി റളിയല്ലാഹു അൻഹു, വളരെയധികം പ്രസിദ്ധനായ ഒരു മഹാവലിയാണ് അഹ്മദ് ബിൻ ബദവി തങ്ങൾ. അഹ്മദ് അൽ ബദവി റളിയല്ലാഹു തആല അൻഹുവിന്റെ ചരിത്രമാണ് ത്വബഖാത്തിൽ ബഹുമാനപ്പെട്ടവർ പറയുന്നത്. ആ ചരിത്രത്തിൽ പറയുന്നു, ഖാല അറത്തു അതഖല്ലുഫ സനത്തം മിന സിനീന ബി അൻ മീആദി ഹുളൂരി ലിൽ മൗലിദി. ബഹുമാനപ്പെട്ടവരുടെ ഖബറിന്റെ അരികിൽ വെച്ചുകൊണ്ട് മൗലിദ് പാരായണം നടത്താറുണ്ട്. ആ മൗലിദ് പാരായണം നടത്തുന്ന പുണ്യമായിരിക്കുന്ന സദസ്സിനെ തൊട്ട് ഒരുപാട് കൊല്ലങ്ങളായി നടന്നു വരുന്നു. ആ കൊല്ലങ്ങളിൽ നിന്ന് ഒരു കൊല്ലം ഞാൻ പിന്താൻ വേണ്ടി തീരുമാനിച്ചു, പങ്കെടുക്കാതിരിക്കാൻ തീരുമാനിച്ചു. അങ്ങനെ ഞാൻ പങ്കെടുക്കാതെ മാറി നിന്നു. ഫറഅയ്തു സയ്യിദി അഹ്മദ് റളിയല്ലാഹു അൻഹു, എൻ്റെ നേതാവായ അഹ്മദ് ബദവി റളിയല്ലാഹു തആല അൻഹുവിനെ ഞാൻ കണ്ടു സ്വപ്നത്തിലൂടെ. മഅഹു, മഹാനവറുടെ കയ്യിലുണ്ട് ജരീറത്തുൻ ഖദ്റാ, പച്ചത്തണ്ട്, ഒരു പച്ചത്തണ്ട് മഹാന്റെ കയ്യിലുണ്ട്. വഹുവ യദ്ഉന്നാസ മിൻ സായിൽ അഖ്താരി, നാടിന്റെ പല ഭാഗങ്ങളിൽ നിന്നും ബഹുമാനപ്പെട്ടവർ ജനങ്ങളെ ക്ഷണിച്ചുകൊണ്ടിരിക്കുകയാണ്. വന്നാസു ഖൽഫഹു വയമീനുഹു വശിമാലുഹു ഉമം വഖലായിഖുൻ ലാ യുഹ്സൗന. മഹാനവറുടെ വലതുഭാഗത്തും പിറകിലും ഇടതുഭാഗത്തുമായി ഒരുപാട് ആളുകളുണ്ട്, കണക്കാക്കാൻ കഴിയാത്ത അത്ര ആളുകളുണ്ട് മഹാനവർ ക്ഷണിച്ചു വരുത്തിയിട്ട്. ഇങ്ങനെ ക്ഷണിക്കുന്ന രീതിയിൽ പച്ചത്തണ്ടും പിടിച്ചുകൊണ്ടിരിക്കുന്ന രംഗമാണ് ഞാൻ ആ ഒരു വർഷം മൗലിദിൽ പങ്കെടുക്കാത്ത രൂപത്തിൽ മഹാനവളെ കാണുന്നത്. എന്താണ് ആ സ്വപ്നത്തിലൂടെ വരുന്നത് നോക്കണം. ഫമറ അലയ്യ വ അനബി മിസ്ര, ഞാൻ മിസ്രിലാണ് ഉള്ളത്, എൻ്റെ അരികിൽ കൂടെ മഹാനവർ നടന്നു പോവുകയാണ്. അങ്ങനെ ഫഖാല, മഹാനവറുകൾ ചോദിക്കുന്നു, അമാ തദ്ഹബു, നീ എന്താ പോകുന്നില്ലേ, നീ പോകുന്നില്ലേ, എന്താണ് മൗലിദിൽ പങ്കെടുക്കാത്തത്, നീ എന്താണ് ഒഴിഞ്ഞു മാറാൻ കാരണമെന്ന് എന്നോട് ചോദിച്ചു. അപ്പൊ ഞാനതിന് പറഞ്ഞൊരു മറുപടി, ഖുൽതു ഇന്നി വജിഉൻ, എനിക്ക് വേദനയുണ്ട്, എനിക്ക് വേദനയുണ്ട്, ഞാൻ അതുകൊണ്ടാണ് ഇപ്പൊ പങ്കെടുക്കാൻ കഴിയാത്തത്, വളരെ വിഷമമുണ്ട് എനിക്കെന്ന് പറഞ്ഞപ്പോൾ ഫഖാല അഹ്മദ് അൽ ബദവി തങ്ങൾ ചോദിച്ചു, അൽ വജഉ ലാ യംനഉൽ മുഹിബ്ബ, ഇഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്ന ഒരാളെ ഒരിക്കലും എന്താവുകയില്ല, വേദന എന്നിവരെ തടുക്കുകയില്ലല്ലോ. ഇഷ്ടപ്പെട്ട ആളുകളെ എങ്ങനെ തടുക്കാൻ കഴിയും? എത്ര പ്രയാസമുണ്ടെങ്കിലും അതൊന്നും പ്രയാസമല്ല ഇഷ്ടപ്പെട്ട ആളടുത്തേക്ക് ചെല്ലുക എന്നുള്ളത്. ثم أراني خلقا كثيرا من الأولياء وغيرهم الأحياء والأموات من الشيوخ والزمناء يمشون معه. ബഹുമാനപ്പെട്ടവർ എനിക്ക് കാണിച്ചു തരികയാണ് ഒരുപാട് ഔലിയാക്കളെ, ഔലിയാക്കളെയും അല്ലാത്തവരും മരിച്ചവരും ജീവിച്ചിരിക്കുന്നവരൊക്കെ കാണിച്ചു തന്നു. ഒരുപാട് വയസ്സന്മാരും ഒരുപാട് മശായിഖന്മാരെയും കാണിച്ചു തന്നു. അവരെല്ലാവരും അതാ ബഹുമാനപ്പെട്ട അഹ്മദ് അൽ ബദവി തങ്ങളെ കൂടെ സഞ്ചരിക്കുകയാണ്, തിക്കും തിരക്കും കൂടുകയാണ്. വയഹ്ദുറൂനൽ മൗലിദ, അങ്ങനെ അതാ ആ സദസ്സിൽ മൗലിദ് നടക്കുന്ന സദസ്സിലേക്ക് അവരെല്ലാവരും എത്തിച്ചേരുകയാണ്. മാത്രമല്ല, ആരൊക്കെയാണ് അതിൽ പങ്കെടുക്കുന്നറിയാമോ? മഹാരഥന്മാരായ ആളുകൾ അതിൽ പങ്കെടുക്കുന്നുണ്ടെങ്കിൽ വേറെയും കുറെ ആൾക്കാർ എനിക്ക് കാണിച്ചു തന്നു. സുമ്മ അറാനി ജമാഅത്ത മിനൽ ഉസറാ ജാഉ മിൻ ഇഫ്രഞ്ച് എന്ന് പറയുന്ന നാടുകളിൽ നിന്ന് വന്നതായിരിക്കുന്ന അറസ്റ്റ് ചെയ്യപ്പെട്ട ഒരുപാട് വിഭാഗമുണ്ട്. തടവുകാരായി പിടിക്കപ്പെട്ടവർ, അവരും അവിടെ ആ മൗലിദിലേക്ക് വരുന്നുണ്ട്. മുഖയ്യദീന മഗ്ലൂലീന, ചങ്ങലക്കിടപ്പെട്ട് ബന്ധിക്കപ്പെട്ടവരായ ആളുകളാണ് ആ പാവങ്ങൾ. അവരും അതാ യസ്ഹഫൂന അലാ മഖായിദിഹിം, അവർ അവരുടെ ഇരിപ്പിടത്തിന്റെ മേൽ തിങ്ങി നിറഞ്ഞുകൊണ്ട് തിക്കും തിരക്കും കൂടി ആ സദസ്സിലേക്ക് അവർ വരികയാണ്. നാനാ വിഭാഗത്തിൽപ്പെട്ട ആളുകളും മഹാന്മാരുമായ ഔലിയാക്കളുമായ പണ്ഡിതന്മാരായ ആളുകളൊക്കെ അവിടെ ഒരുമിച്ച് കൂടുന്നുണ്ട്. സുമ്മ ഖാല, എന്നിട്ട് മഹാനവറുകൾ പറയുന്നു, ഉൻളുർ ഇലാ ഹഉലാഇ ഫീ ഹാദൽ ഹാൽ, ഇതേ അവസ്ഥയിൽ ഈ ജനങ്ങളിലേക്ക് നോക്കൂ ഷാറാവി, നിങ്ങൾക്ക് വിഷമമുണ്ടല്ലേ? ഇതാ ബന്ദികളാക്കപ്പെട്ട, നടക്കാൻ കഴിയാതെ ചെങ്ങൽ കിട്ടപ്പെട്ട ആളുകൾ ഇതാ വന്നുകൊണ്ടിരിക്കുകയാണ്. ഈ പ്രയാസമെല്ലാം സഹിച്ചുകൊണ്ട് ഈ സദസ്സിലേക്ക് അവർ വരുന്നുണ്ട്. വലാ യഖ്ലുഫൂന, അവരൊരിക്കലും പിന്തുന്നില്ല. എല്ലാ കൊല്ലം അവർ വരുന്നുണ്ട്. എല്ലാ കൊല്ലവും അവരിതാ പങ്കെടുത്തുകൊണ്ടിരിക്കുകയാണ്. എത്ര പ്രയാസം സഹിച്ചുകൊണ്ടാ അവർ വരുന്നത്. നിങ്ങൾക്ക് ചെറിയൊരു പ്രയാസമല്ലേ ഉള്ളൂ ഷാറാവി എന്ന് പറഞ്ഞപ്പോൾ ഇനി ബഹുമാനപ്പെട്ടവരുടെ ഖബറിന്റെ അരികിൽ വെച്ചുകൊണ്ട് ഓതപ്പെടുന്ന മൗലിദുണ്ടല്ലോ, ആ മൗലിദിൽ പങ്കെടുക്കുവാൻ ഞാൻ തീരുമാനിച്ചോ. വെറും മൗലിദല്ല അവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. ആ ഖബറിൽ കിടക്കുന്നത് മഹാനാണ്, അതൊരു ബർക്കത്താണ്. അതോടൊപ്പം തന്നെ മൗലൂദ് പാരായണം ബർക്കത്താണ്. മലായിക്കത്ത് നിറഞ്ഞ സദസ്സാണ്. മറ്റ് ഔലിയാക്കളും ഉലമാക്കളും എല്ലാവരും അവിടെ വരുന്നുണ്ട്. ഒരുപാട് പാവങ്ങളവിടെ പങ്കെടുക്കുന്നുണ്ട്. എല്ലാം കൊണ്ട് പുണ്യമുള്ളതായിരിക്കുന്ന സദസ്സാണ് ആ സദസ്സ് എന്ന് മനസ്സിലായപ്പോൾ ഇനി ഞാൻ മരിക്കുന്നത് വരെ അവിടെ പങ്കെടുക്കുവാൻ തീരുമാനിച്ചു. അങ്ങനെ വഖുൽതു ലഹു, ബഹുമാനപ്പെട്ടവരോട് ഞാൻ പറഞ്ഞു, ഇൻഷാ അല്ലാഹ്, അല്ലാഹു തആല ഉദ്ദേശിച്ചാൽ ഇനി ഇൻഷാ അല്ലാഹ് ഞാൻ വരും. ഫഖാല, അപ്പോൾ ബഹുമാനപ്പെട്ടവർ പറയുകയാണില്ല ബുദ്ധമിന തർസീം, അങ്ങനെ താങ്കൾ അവിടെ പങ്കെടുക്കുക എന്നതിനൊരു അടയാളം എനിക്ക് വേണം, അത് കൂടാതെ കഴിയുകയില്ല. ഫറസ്സമ അലയ്യ സബ്അൈനി അളീമൈനി അസ്വദൈനി കല്ലഫിയാൽ, ആന പോലെ തടിച്ചു കൊടുത്തതായ വലിപ്പമുള്ള രണ്ട് കറുത്തതായിരിക്കുന്ന രണ്ട് പിടിമൃഗങ്ങൾ, ആ രണ്ട് പിടിമൃഗങ്ങളെ എനിക്കടയാളമാക്കി മഹാനവർ തന്നു, കറാമത്താണ്. വഖാല, ബഹുമാനപ്പെട്ടവർ പറഞ്ഞു, ലാ തുഫാരിഖാഹു അത്താ തഹ്ദുറാ ബിഹി, അതുകൊണ്ട് ഈ രണ്ട് മൃഗങ്ങളോട് പറയുകയാണ്, ഇതാ ഈ ഷേറാവിയും കൂട്ടി നിങ്ങൾ ഈ സദസ്സിലേക്ക് കൊണ്ടുവരുന്നത് വരെ നിങ്ങൾ വിട്ടുപിരിയാൻ പാടില്ല, ഇദ്ദേഹത്തെയും കൂട്ടി നിങ്ങൾ ആ സദസ്സിലേക്ക് കൊണ്ടുവരേണ്ടതുണ്ട്. ഇത്ര മഹത്വമുള്ളതായിരിക്കുന്നൊരു സദസ്സാണ് അഹമ്മദ് ബദവി തങ്ങളുടെ സദസ്സ്. ബഹുമാനപ്പെട്ടവര് ആ മൗലിദിൽ പങ്കെടുക്കാതെ പിന്മാറി നിന്നു. ആ സന്ദർശനം ഒഴിവാക്കിയ ഒരു വർഷം.
അതിന്റെ ഫലമായി കൊണ്ട് നേരിട്ട് കൊണ്ട് തന്നെ സ്വപ്നത്തിലൂടെ ഇതാ കാണിച്ചു കൊടുക്കുകയാണ്. അപ്പോൾ നമ്മൾ ഇഷ്ടപ്പെട്ട നമ്മുടെ മശായിഖന്മാർ അവരുമായി മരണശേഷം നമ്മൾ അടുത്തുകൊണ്ടിരിക്കുകയാണ് എങ്കിൽ ജീവിതകാലത്ത് എന്തൊക്കെ നമുക്ക് കാണാൻ കഴിഞ്ഞിട്ടുണ്ടോ അത് മരണശേഷവും കാണാൻ കഴിയും. നമ്മെ അവർ നിയന്ത്രിക്കും, നല്ലതിലേക്ക് കൂട്ടി വരും. നമ്മൾ അവരെ സ്നേഹിക്കേണ്ടതുണ്ട്, നമ്മൾ അവരെ ആദരിക്കേണ്ടതുണ്ട്, സന്ദർശിക്കേണ്ടതുണ്ട് മരണശേഷവും എന്നുള്ള ചരിത്ര പാഠമാണ് ത്വബഖാത്തിലൂടെ അഹമ്മദ് അൽ ബദവി റളിയല്ലാഹു തആലയുടെ ചരിത്രത്തിൽ ബഹുമാനപ്പെട്ട അബ്ദുൽ വഹാബ് ഷഹറാവി തങ്ങൾ പഠിപ്പിക്കുന്നത്. ഈ ഒരു ഓർമ്മ നമുക്ക് വേണം. നമുക്ക് എത്ര മശായിഖന്മാരുണ്ട്, നമ്മുടെ ഗുരുവര്യന്മാർ, അവരൊന്നും നമ്മൾ മറക്കാൻ പാടില്ല. ജീവിതകാലം എന്നതുപോലെ കൂടുതൽ മരണശേഷം നമ്മൾ അടുക്കുകയാണ് വേണ്ടത്. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. ഇനി ബഹുമാനപ്പെട്ട അബ്ദുൽ വഹാബ് ഷഹറാവി തങ്ങൾ പറയുന്നു, ഖാല ശൈഖ് മുഹമ്മദ് ഷനാവ്, ഷെയ്ഖ് മുഹമ്മദ് ഷനാവ് എന്ന് പറയുന്ന ആൾ റളിയല്ലാഹു അൻഹു എന്നോട് പറയുകയുണ്ടായ ഒരു കഥ. എന്താണ് ആ ചരിത്രം? ഇന്ന സയ്യിദി മുഹമ്മദ് സർവി ശൈഖി, എന്റെ ശൈഖായ സയ്യിദുമായ മുഹമ്മദ് സർവി എന്ന മഹാൻ തഖല്ലഫ സനതൻ അൻ ഹുളൂരി, ആ ഒരു പറയപ്പെട്ട അഹമ്മദുൽ ബദവി തങ്ങളുടെ ഹദ്റത്തിൽ നടന്നുകൊണ്ടിരിക്കുന്ന എല്ലാ കാര്യങ്ങളിലെയും പങ്കെടുക്കാൻ ഒരു കൊല്ലം പിന്തി. എല്ലാ കൊല്ലം പോവാറുണ്ട്, പോയില്ല ഒരു കൊല്ലം. അങ്ങനെ പോവാതെ പിന്തി നിന്നു ആര്? മുഹമ്മദ് ഷെർവി എന്ന് പറയുന്ന എന്റെ ശൈഖ് അവറുകൾ. പിന്തി നിന്നപ്പോൾ ആ ശൈഖ് അവറുകൾക്ക് കിട്ടിയ അനുഭവം ബഹുമാനപ്പെട്ട ഷെയ്ഖ് മുഹമ്മദ് ഷനാവിക്ക് പറഞ്ഞു കൊടുക്കുകയാണ്. ഷെയ്ഖ് മുഹമ്മദ് ഷനാവിയുടെ ഷെയ്ഖാണ് സയ്യിദ് മുഹമ്മദ് ഷെർവി. ആ സയ്യിദ് മുഹമ്മദ് ഷെർവി എന്ന് പറയുന്ന മഹാനവറുകൾ ഷെയ്ഖാണ് ആര്? അഹമ്മദുൽ ബദവി തങ്ങള്. ആ അഹമ്മദുൽ ബദവി തങ്ങൾ മറവിട്ടതിന് ശേഷം അവിടുത്തെ ഹദ്റത്തിലേക്കൊന്ന് പങ്കെടുക്കാൻ ഒരു വർഷം പിന്തി നിന്നു പോയതാണ്. അപ്പോൾ ഉണ്ടായ സംഭവം പറഞ്ഞു കൊടുക്കുന്നു. ഖാല, മഹാൻ പറയുന്നു, മൗലിഉ യഹ്ളുറു ഫീഹി റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ വൽ അംബിയാഉ അലൈഹി സ്വലാത്തു വസ്സലാം വൽ ഔലിയാഉ റളിയല്ലാഹു അൻഹും. ബഹുമാനപ്പെട്ടവർ പറയുകയാണ്, എന്തെന്നറിയാമോ? അവിടേക്ക് ഞാൻ ചെല്ലാത്തതിന്റെ പേരിൽ എന്റെ സയ്യിദായ അഹമ്മദ് ബദവി തങ്ങൾ എന്നെ ആക്ഷേപിച്ചു. അല്ലയോ മുഹമ്മദ് സർവി, എന്തുകൊണ്ട് നിങ്ങൾ ഈ സദസ്സിലേക്ക് വന്നില്ല? നിങ്ങൾ നിസ്സാരമാക്കി തള്ളിയോ? ഈ സദസ്സിന്റെ മഹാത്മ്യം നിങ്ങൾ മനസ്സിലാക്കണം. ഇതൊരു വല്ലാത്തൊരു സദസ്സാണ്. ഈ സദസ്സിൽ ആര് വരുന്നുണ്ടെന്നറിയാമോ? ബഹുമാനപ്പെട്ട നബിയുനാ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വരുന്നുണ്ട്. മറ്റ് അമ്പിയാക്കളും അവിടെ വരുന്നുണ്ട്, മറ്റ് ഔലിയാക്കളും എല്ലാവരും അവിടെ വരുന്നുണ്ട്. അങ്ങനത്തെ പുണ്യമായിരിക്കുന്ന ഒരു സദസ്സ് നിങ്ങൾ കളയേണ്ടിയിരുന്നോ എന്ന് അഹമ്മദ് അൽ ബദവി റളിയല്ലാഹു തആല ആക്ഷേപിച്ചുകൊണ്ട് ചോദിച്ചു. മാ തഹ്ളുറുഹു, ആ സദസ്സിലേക്ക് നീ പങ്കെടുക്കുന്നില്ലല്ലോ, എന്തുകൊണ്ട്? ഈ ഒരു സംഭവം ഉണ്ടായപ്പോൾ ഫഖറജ ശൈഖ് മുഹമ്മദ് റളിയല്ലാഹു തആല അൻഹു, അങ്ങനെ ബഹുമാനപ്പെട്ടവർ ഇലൽ മൗലിദി, ആ മൗലിദിന്റെ സദസ്സിലേക്ക് ബഹുമാനപ്പെട്ടവർ പുറപ്പെട്ടു. നമ്മൾ മനസ്സിലാക്കേണ്ടത് മൗലിദിന്റെ സദസ്സിലൊന്നും നമ്മൾ ഒഴിവാക്കരുത്. എല്ലാം മഹാത്മ്യമുള്ളതാണ്. അവിടെ മഹാന്മാരൊരുമിച്ച് കൂടുന്ന സദസ്സാണ്, ഔലിയാക്കൾ ഒരുമിച്ച് കൂടുന്ന സദസ്സാണ്. അപ്പൊ മഹാരഥന്മാരുടെ ആണ്ട് കഴിക്കുമ്പോൾ അവരുടെ പേരിൽ നമ്മൾ മൗലിദും അന്നദാനം നടത്തുമ്പോൾ ഒഴിഞ്ഞു മാറാതെ പങ്കെടുക്കേണ്ടത് നമുക്ക് പുണ്യം കിട്ടാനാ. അപ്പൊ വജദന്നാസ റാജിഈന, എല്ലാ ജനങ്ങളും അവിടെ എന്താണെന്നറിയാമോ, മടങ്ങിപ്പോരുന്നതായിട്ട് ഞാൻ കണ്ടു. ഞാൻ പോയപ്പോൾ എല്ലാവരും ഇതാ തിരിച്ചു പോരുകയാണ്. വഫാത്തുൽ ഇജ്തിമാ, അങ്ങനെ മുഹമ്മദ് എന്ന് പറയുന്ന എന്റെ ശൈഖ് അവറുകൾക്ക് അവിടെ ഒരുമിച്ച് കൂടുക എന്നുള്ള ബർക്കത്ത് നഷ്ടപ്പെട്ടു പോയി. അപ്പൊ ഞാൻ എന്താ എന്നറിയാമോ അങ്ങനെ ബഹുമാനപ്പെട്ടവർ കാണിച്ചത്? ഫകാന യൽമുസു സിയാബഹും വയുമിറു ബിഹാ അലാ വജ്ഹിഹി. ബഹുമാനപ്പെട്ടവരെ നമ്മൾ മനസ്സിലാക്കണം, നിസ്സാരമല്ല സിയാറത്ത്. മൗലിദിന്റെ സദസ്സിൽ പങ്കെടുക്കുകയും നിസ്സാരമല്ല. ബഹുമാനപ്പെട്ട മുഹമ്മദ് സർവി എന്ന് പറയുന്ന മഹാനവറുകൾക്ക് അത് നഷ്ടപ്പെട്ടു പോയി. അവിടെ ആരുമില്ല, എല്ലാവരും തിരിച്ചു പോന്നു. പോന്നപ്പോൾ ആ സദസ്സിൽ നിന്ന് പങ്കെടുത്തുകൊണ്ട് പുണ്യം നേടി മടങ്ങി വരുന്ന ആളുകളുടെ വസ്ത്രങ്ങൾ ബഹുമാനപ്പെട്ട ഈ മുഹമ്മദ് സർവി അവർ പിടിച്ചു. പിടിച്ചിട്ട് ആ വസ്ത്രങ്ങൾ തന്റെ മുഖത്തിൽ കൂടെ ഇങ്ങനെ നടത്തി ബർക്കത്തെടുക്കുകയാണ് ചെയ്തത്. എനിക്കേതായാലും അവിടെ പങ്കെടുക്കാൻ കഴിയില്ല, നഷ്ടമായല്ലോ. അവിടെ നിന്ന് പങ്കെടുത്തു വരുന്ന മഹാന്മാരായ സദസ്സിൽ പങ്കെടുത്തു വരുന്ന ആളുകളല്ലേ ഇവർ. അതുകൊണ്ട് ഈ ജനങ്ങളുടെ വസ്ത്രം തൊട്ടുമുത്തട്ടെ എന്ന് വിചാരിച്ച് തൊട്ടുമുത്തി മഹാനവറുകൾ ബർക്കത്തെടുത്തു. അങ്ങനെ വാഖ്ബറനി ഐദൻ ശൈഖുനാ മുഹമ്മദ് ഷനാവ്, വീണ്ടും എന്റെ ശൈഖായിരിക്കുന്ന മുഹമ്മദ് ഷനാവി തങ്ങളൊരു കഥ പറഞ്ഞു തരികയാണെന്ത്? അന്ന ശഖ്സൻ, നിശ്ചയമായിട്ടും ഒരു വ്യക്തി, അൻകറ ഹുദൂറ മൗലിദിഹി, അഹമ്മദുൽ ബദവി തങ്ങളുടെ മൗലിദിന്റെ സദസ്സിൽ പങ്കെടുക്കലിനെ നിഷേധിച്ചു, വളരെയധികം ഇൻകാർ ചെയ്തു. ഗൗരവമായി തന്നെ അദ്ദേഹം നിഷേധിച്ചപ്പോൾ അതിന്റെ ഫലമായിട്ട് കിട്ടിയതെന്താ? ഫസുലിബൽ ഈമാൻ, ഈ പറയുന്ന വ്യക്തിക്കുണ്ടായി ഈമാനോട് ഊരപ്പെട്ടു പോയി. അള്ളാഹുവിന്റെ ഔലിയാക്കളെ എതിർത്താൽ അള്ളാഹ് എതിർക്കും, അള്ളാഹ് കിട്ടല്ലല്ലോ. ആദാലി വലിയൻ, എന്റെ വലിയനോട് ആരെങ്കിലും എതിർക്കാൻ നിന്നാൽ യുദ്ധം കൊണ്ട് ഞാൻ അവർക്കിതാ യുദ്ധവുമായി ഞാൻ പ്രഖ്യാപിച്ചു എന്ന ഹദീസില്ലേ? അത് നമ്മളിവിടെ മനസ്സിലാക്കണം. അഹമ്മദുൽ ബദവി തങ്ങളുടെ മൗലിദിന്റെ സദസ്സിൽ പങ്കെടുക്കുന്നതിന് നിഷേധിച്ചു. അങ്ങനെ വളരെ നിഷേധിച്ച ഒരു വ്യക്തി അയാൾക്ക് അത് കാരണം ഈമാനില്ലാതെയായി പോയി. അതുകൊണ്ടാണ് നമ്മുടെ വിദ്യാർത്ഥികാരെ കുറിച്ച് നമ്മൾ പിഴച്ചവരത് പറയാൻ കാരണം. അവർക്ക് ഈമാൻ കുറവായിരിക്കും. എന്തുകൊണ്ട്? മഹാന്മാരെ എതിർക്കല്ലേ, മൗലിദ് ശിർക്കാക്കിയില്ലേ, അതുകൊണ്ട്. അപ്പോ ഫലന്തൊക്കും ഇസ്ലാം, പരിശുദ്ധമായിരിക്കുന്ന ഇസ്ലാമിലേക്ക് ചായാൻ പറ്റുന്നൊരു മുടി പോലും അദ്ദേഹത്തിൽ ഉണ്ടായില്ല. അത്രത്തോളം ഈമാനില്ലാതെയായി പോയി. അങ്ങനെ ഇരിക്കെ വസ്തഗാസ ബിസയ്യിദി അഹ്മദ് റളിയല്ലാഹു തആല അൻഹു ഫഖാല ബിശർത്തി അല്ലാ തഊദ ഖാല നഅം വറദ്ദ അലൈഹി സവാബ ഈമാനിഹി. അഹ്മദുൽ ബദവി റളിയല്ലാഹു തആല അൻഹുവിനെ വിളിച്ച് സഹായം തേടുകയാണ്. നിങ്ങൾ എന്നെ സഹായിക്കണേ, ഞാൻ അപകടത്തിലാണ്, ഈമാൻ ഇല്ലാതെയായിരിക്കുകയാണെന്ന് പറഞ്ഞപ്പോൾ അത് അഹ്മദുൽ ബദവി റളിയല്ലാഹു തആല അൻഹു ചോദിക്കുകയാണ്, ബിശർത്തി അല്ലാ തഊദ, ഇനി ഒരിക്കലും ഇത്തരം നിഷേധത്തിലേക്ക് നീ മടങ്ങുകയില്ല എന്ന് നിബന്ധനയുണ്ടോ? അത് നിബന്ധന വെച്ചിട്ടുണ്ടോ? ഇനി മടങ്ങില്ല. ഈ മൗലിദിന്റെ സദസ്സുകൾ ഇനി എതിർക്കുകയാണ് എങ്കിൽ ഇനി എതിർക്കുകയില്ല, ഒരിക്കലും ആ വിഷയത്തിൽ മടങ്ങുകയില്ല എന്ന് നിനക്ക് പറയാൻ കഴിയുമോ? ആ ഷർത്താക്കി വെച്ചു. കാരണം ഈ യുവാവ് പറഞ്ഞു, ഈ വ്യക്തി പറഞ്ഞു, ഇല്ല, ഇനി ഞാൻ ഒരിക്കലും മടങ്ങുകയില്ല. വറദ്ദാലേഹി സവാബ ഈമാനിഹി, അപ്പോൾ അദ്ദേഹത്തിന് ഈമാനിന്റെ വസ്ത്രം അതാദ്യം തിരിച്ചു കൊടുത്തു ബഹുമാനപ്പെട്ടവർ. ബഹുമാനപ്പെട്ടവർ എന്തായെന്നറിയാമോ? തിരിച്ചു കൊടുത്തു. അവിടെ നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്, ഇങ്ങനെ ബഹുമാനപ്പെട്ടവരുടെ കാലത്തുണ്ടായ സംഭവമാണ് ഇത്. അപ്പൊ അതിനുള്ള അധികാരമൊക്കെ അല്ലാഹു തആല കൊടുത്തിട്ടുണ്ട് ഔലിയാക്കൾക്ക്. അല്ലാഹു തആല എന്ത് നടപ്പാക്കുന്നുവോ നടപ്പാക്കുന്ന പ്രതിനിധികൾ അള്ളാന്റെ ഔലിയാക്കൾ. നമ്മൾ മനസ്സിലാക്കണം, അതിനുള്ള അധികാരം അല്ലാഹു തആല നൽകിയിട്ടുണ്ട്. ഇവർ പടച്ചോന്മാരായിട്ടല്ല ഇത്. സുമ്മ ഖാല ഉപമാതാ തുങ്കിറു, അങ്ങനെ ബഹുമാനപ്പെട്ട മുഹമ്മദ് സലാമി തങ്ങൾ പറയുകയും ചോദിച്ചു, അല്ല നീ എന്തുകൊണ്ടാണ് അതിനെ എതിർക്കേണ്ടി വന്നത്? ബഹുമാനപ്പെട്ടവർ ചോദിച്ചു, അല്ലട കുട്ടി, നീ എന്തുകൊണ്ടാണ് അതിനെ എതിർത്തത് എന്ന് ബഹുമാനപ്പെട്ട അഹമ്മദുൽ ബദവി റളിയല്ലാഹു തആല ആ വ്യക്തിയോട് ചോദിക്കുകയാണ്. അങ്ങനെ ആ വ്യക്തിയോട് ചോദിച്ചപ്പോൾ ഖാല, അദ്ദേഹം പറഞ്ഞു, ഇഖ്തിലാത്തുർ റിജാഇ ബിൻ നിസാഇ, ഈ സദസ്സിൽ ആണും പെണ്ണും കൂടി കലരുന്നുണ്ട്, അതുകൊണ്ടാണ് ഞാൻ അതിനെ എതിർത്തത്, അതുകൊണ്ടാണ് ഞാൻ മൗലിദിലേക്ക് വരാത്തത്. ഇവിടെ ആണും പെണ്ണും ഇടകലർന്നുകൊണ്ടിരിക്കുകയാണ്, സഹിക്കാൻ കഴിയുന്നില്ലല്ലോ എന്നാ. ഖാലഹു സയ്യിദീ ദാലിക വാഖിഉൻ ഫിത്തവാഫി, അപ്പൊ എന്റെ സയ്യിദായിരിക്കുന്ന അഹമ്മദുൽ ബദവി തങ്ങൾ എന്നോട് ചോദിച്ചു, ഈ സംഭവം ഇവിടെ മാത്രമല്ലടോ, ഹജ്ജിന് വേണ്ടി പോകുമ്പോൾ തവാഫ് ചെയ്യുമ്പോൾ ആണും പെണ്ണും അവിടെ കൂടി കലരുന്നുണ്ട്, വലയുംന അഹദും മിൻഹു, എന്നിട്ട് ആണും പെണ്ണും അവിടെ വരുന്നുണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട് തവാഫിനെ തൊട്ട് ഒരാളെയും തടുക്കപ്പെടുന്നില്ലല്ലോ എന്ന് അഹമ്മദുൽ ബദവി തങ്ങൾ ഈ വ്യക്തിയോട് മറുപടി കൊടുത്തു. സുമ്മ ഖാല, പിന്നെ പറഞ്ഞു, വഇസ്സത്തിർ റുബൂബിയ്യത്തി മാ സാഹദുൻ ഫീ മൗലിദി ഇല്ലാ വതആബ വഹസുനത് തൗബതുഹു വഇദാ കുൻതു അറൽ വുഹൂസ വസ്സമക ബിൽ ബിഹാരി അഹമീഹാ ബഅദഹാ മിൻ ബഅദിൻ അവയഉജിസുനി അല്ലാഹു മിൻ ഹിമായത്തി മൻ യഹ്ദുറു മൗലിദീ. ആലോചിച്ച് നോക്കുക. അങ്ങനെ അഹമ്മദുൽ ബദവി റളിയല്ലാഹു തആല അൻഹു പറയുകയാണ്, വല്ലാത്തൊരു പാഠമാണ്, എന്റെ റബ്ബിന്റെ യോഗ്യത തന്നെയാണ് സത്യം. മാസാഹദും ഫീ മൗലിദി ഇല്ലാ വതാബ, ഞാൻ ഓതിക്കൊണ്ടിരിക്കുന്ന എന്റെ മൗലിദിന്റെ സദസ്സിൽ ഒരാളും പങ്കെടുക്കാതെ എതിർത്ത് നിന്നിട്ടില്ല, അവസാനം അയാൾ ഖേദിച്ച് മടങ്ങിയിട്ടല്ലാതെ. ചെയ്ത് തെറ്റായി പോയല്ലോ, ഞാൻ മൗലിദിനെ എതിർത്ത് തെറ്റായി പോയത് ബോധം വരും. അങ്ങനെ അവസാനം മടങ്ങും. മടങ്ങി വന്നാലോ വഹസുന തോബത്തു, അയാളുടെ പശ്ചാത്താപം വളരെ നന്നായി മാറും. അങ്ങനെ നന്നായി മാറുന്നൊരു ഘട്ടമല്ലാതെ എൻ്റെ ഈ സദസ്സിലുള്ളതായിരിക്കുന്ന മൗലിദ് കൊണ്ട് കിട്ടിയിട്ടില്ല. അപ്പൊ നന്നാവലാണ് ലക്ഷ്യം. അതിന് മൗലിദിന്റെ സദസ്സിൽ പങ്കെടുക്കണം. അഹമ്മദ് ബദവി റളിയല്ലാഹു തആല കറാമത്ത് കാണിച്ചു കൊടുത്തതാണ് ഈ വ്യക്തിക്കൊക്കെ, നമ്മൾ മനസ്സിലാക്കണം. അങ്ങനെ വഇദാ കുന്തു അർഅൽ വുഹൂശ വസ്സമക ബിൽ ബിഹാരി, സമുദ്രത്തിന്റെ അടിയിലൂടെ ഊളിട്ട് കൊണ്ടിരിക്കുന്ന മത്സ്യങ്ങളെയും കാട്ടിലൂടെ ജീവിച്ചു കൊണ്ടിരിക്കുന്ന കാട്ടുമൃഗങ്ങളെയും ഞാൻ മേഴുകയാണെങ്കിൽ സൂക്ഷിക്കുകയാണ് എങ്കിലും അഹ്മീഹാ ബഅലഹാ മിൻ ബഅൽ, അതിന് ചിലതിനെ ചിലരെ തൊട്ട് ഞാൻ കാവൽ നൽകും. അതിനുള്ള കഴിവ് അല്ലാഹു തആല എനിക്ക് തന്നിട്ടുണ്ട്. ഇത് പവർ പറയുകയല്ല, അഹങ്കാരം പറയുകയല്ല, നിഅമത്ത് പറയുകയാണ് മഹാന്മാർ. അങ്ങനെ വരികയാണ് എങ്കിൽ അത്ര കഴിവ് അല്ലാഹു തആല എനിക്ക് നൽകിയിട്ടുണ്ടെങ്കിൽ അവയുഇജ്സുനില്ലാഹു മിൻ ഹിമായത്തി മൻ യഹ്ദുറു മൗലിദി, എന്റെ ഈ പുണ്യമാക്കപ്പെട്ടതായിരിക്കുന്ന ഈ മൗലിദിന്റെ സദസ്സിൽ പങ്കെടുക്കുന്ന ആളുകളെ അല്ലാഹു തആല എന്നെ അവരെ തൊട്ട് കാക്കാൻ കഴിയാത്തൊരവസ്ഥ അള്ളാഹ് എനിക്ക് നൽകുമോ? ഇല്ല. അതിനുള്ള ശക്തി എനിക്ക് അല്ലാഹു തആല നൽകിയിട്ടുണ്ട്. ഇങ്ങനെ അള്ളാന്റെ ഔലിയാക്കൾക്കൊക്കെ അതിന് കഴിയും. മഹാന്മാരായ ഔലിയാക്കൾ ഇവരെ നമ്മൾ സന്ദർശിക്കുക. മഹാന്മാരായ ഔലിയാക്കളുടെ ജീവിതകാലം അങ്ങനെ ജീവിക്കുന്ന വലിയുണ്ടെങ്കിൽ അവർ സദസ്സിൽ പങ്കെടുക്കുക, മരണശേഷം പങ്കെടുക്കുക ഒക്കെ ചില പുണ്യമാണ്. ഇപ്പൊ മഹാനവറുടെ ജീവിതകാലത്ത് മഹാനവറുടെ എതിർത്ത ചരിത്ര സംഭവമാണ് നമ്മളിവിടെ പറഞ്ഞത്. അവർക്ക് കിട്ടിയതായിരിക്കുന്ന അനുഭവങ്ങളുമാണ് ഈ നമ്മൾ ഈ പറഞ്ഞത്. ഇങ്ങനെ തൊബക്കാത്തിലൂടെ ഷെഹറാം ഇമാം ഉദ്ധരിക്കുകയാണ് മഹാനവറുടെ ശേഖനെ കുറിച്ച് കിട്ടിയത് ഓരോ വിവരങ്ങൾ നമ്മൾ ആലോചിക്കണം. അപ്പോൾ മൗലിദിന്റെ സദസ്സിൽ പങ്കെടുക്കാത്തതിന്റെ നേട്ടവും പങ്കെടുക്കാത്തതിന്റെ കോട്ടവും പങ്കെടുത്ത നേട്ടവും കാണിച്ചു കൊടുത്തു. എതിർത്ത വ്യക്തിക്കുള്ള അനുഭവം കാണിച്ചു കൊടുത്തു. ഈ ഒരു നിലപാട് നമുക്ക് വരും. അപ്പൊ അഹമ്മദ് ബദവി റളിയല്ലാഹു തആല അൻഹുവിനൊന്നും നമ്മൾ ആ ഒരു വലിയനെയും എതിർക്കാതെ എല്ലാ മഹാന്മാരെയും ആദരിക്കുക, സ്നേഹിക്കുക, ഇത് നമ്മൾ മനസ്സിലാക്കിയെടുക്കേണ്ടതുണ്ട്. വഖാലി ശൈഖുന ഐളൻ, വീണ്ടും മഹാനവർ പറയുന്നു, ആര് തൊബക്കാത്തിന്റെ മുസന്നിഫായ അബ്ദുൽ വഹാബ് ഷഹറാവി പറയുകയാണ്, എന്റെ ഷെയ്ഖ് വീണ്ടും എന്നോട് പറയുന്നു, ഇന്ന സയ്യിദ് ശൈഖ് അബുൽ വൈസ്, എന്റെ ഷെയ്ഖും ഒക്കെയായ സയ്യിദുമായ അബുൽ വൈസ് എന്നവരെ കതബ ലഹു അഹദുൽ ഉലമാഇ മഹില്ലത്തി അൽ കുബ്ര, മഹില്ലത്തുൽ കുബ്രയിലുള്ളതായിരിക്കുന്ന പണ്ഡിതന്മാരിൽപ്പെട്ട ഒരാൾ മഹാനവർ അബുൽ ലൈസ് എന്നവർക്ക് കത്തെഴുതി. വഅഹദു സാലിഹീന ബിഹാ, അവിടെ താമസിക്കുന്ന സദ്വൃത്തരായ ആളിൽ നിന്ന് ഒരാളുമായ ആൾ കത്തെഴുതി. കാനബി മിസ്ര, അദ്ദേഹം മിസ്രിലാണുള്ളത്. അങ്ങനെ ബി ബൂലാക്ക്, ബൂലാക്ക് എന്ന് പറയുന്ന പ്രദേശത്തേക്ക് ഈ വ്യക്തി ചെന്നു. ചെന്നപ്പോ വജദന്നാസ മുഹത്തമ്മീന ബി അംരിൽ മൗലിദി, അവിടെ നടന്നുകൊണ്ടിരിക്കുന്ന മൗലിദിന്റെ കാര്യം വല്ലാതെ ജനങ്ങൾ ശ്രദ്ധിക്കുന്നതായി അദ്ദേഹത്തിന് കാണാൻ കഴിഞ്ഞു ബൂലാക്കില്. വൻ നുസൂലി ബിൽ മറാക്കിബി, വാഹനങ്ങൾ കയറിക്കൊണ്ട് ഒരുപാട് ആളുകൾ വന്ന് ഇറങ്ങുന്നുണ്ട്. വലിയ വലിയ സദസ്സുകളാണ് കാണുന്നത്. ഒരുപാട് ജനങ്ങൾ വരുന്നു. വേണ്ടത്ര മൗലിദുമായി അവർ കിണഞ്ഞുകൂടുന്നു. ഇങ്ങനെയുള്ള ഒരു രംഗം ബൂലാക്ക് ഞാൻ ചെന്നപ്പോൾ കാണുകയുണ്ടായി. ബഹുമാനപ്പെട്ടൊരു മിസ്ര താമസിക്കുന്ന ഒരാളാണ് ഈ സാലിയായ ഒരാള്, ഉലമാക്കിൽപ്പെട്ട ഒരു വ്യക്തിയുമാണ്. അങ്ങനെ അയാൾ അവിടെ ചെല്ലുമ്പോൾ എന്ത് ചെയ്തെന്നറിയാമോ? അങ്കരദാലിക്ക, ഇങ്ങനെയുള്ളതായിരിക്കുന്ന സദസ്സുകളെ അദ്ദേഹം നിഷേധിച്ചു, എതിർത്തു. വക്കാല, പറയുകയുണ്ടായി അദ്ദേഹം, ഹൈഹാത്ത അൻ യകൂന ഇഹ്തിമാമു ഹൗലായി ബി സിയാറത്തി നബിയിഹിം മിസ്ല ഇഹ്തിമാമിഹിം ബി അഹ്മദുൽ ബദവി. അഹമ്മദുൽ ബദവി തങ്ങളുടെ മൗലിദുമായി മഹാനവറുകളെ വലിയാണ്, ആ വലിയനെ കൊണ്ട് ഇവർ വളരെയധികം ശ്രദ്ധിക്കുന്നുണ്ട്. ആ ശ്രദ്ധ പോലെ മഹാനായിരിക്കുന്ന അവരുടെ പ്രവാചകനായ നബിയെ സിയാറത്ത് ചെയ്യുക എന്ന കാര്യം കൊണ്ട് ഇവർ ശ്രദ്ധ വെക്കും. നോക്കുമ്പോൾ എത്രയോ അകലെയാണ്. അഹമ്മദുൽ ബദവി തങ്ങളെ വല്ലാതെ ശ്രദ്ധിക്കുന്നത് കാണുന്നുണ്ട്. അത്ര ശ്രദ്ധ നബിയെ കുറിച്ച് കാണുന്നില്ലല്ലോ എന്നൊരു കാര്യം പറയുകയും ഇങ്ങനെയുള്ള സദസ്സിനെ നിഷേധിക്കുകയും എതിർക്കുകയും ചെയ്തു ഈ പണ്ഡിതൻ. വഖാല ലഹു ശഖ്സുൻ, അപ്പോൾ ഒരു വ്യക്തി അദ്ദേഹത്തോട് ചോദിച്ചു, എതിർത്തപ്പോ ഈ പണ്ഡിതനോട് ചോദിക്കുകയാണ്, സയ്യിദി അഹ്മദു വലിയുൻ അലീം, എന്റെ നേതാവായ അഹമ്മദ് എന്നവര് വലിയ പണ്ഡിതനാണ്, വലിയ വലിയുമാണ്, അത് നിങ്ങൾ അറിയണം എന്ന് പറഞ്ഞു. ഫഖാല, എന്നിട്ട് ഈ പണ്ഡിതൻ പറയുന്നു, സുമ്മ ബി ഹാദൽ മജ്ലിസി, ചോദിച്ചു ഈ മജ്ലിസിൽ മൻ അഅ്ലാ മിന്നു മഖാമൻ, ഇദ്ദേഹത്തെക്കാളും ഉയർന്നതായിരിക്കുന്ന വലിയ സ്ഥാനമുള്ള ആരെങ്കിലും ഇതിലുണ്ടോ? ഫഅസമ അലൈഹി ശഖ്സുൻ, അപ്പൊ പിന്നെ ഈ വ്യക്തി എന്തായെന്നറിയുമ്പോ തീരുമാനമെടുത്തു. ഇങ്ങനെ എതിർക്കുന്ന ഒരു പണ്ഡിതനുണ്ടെങ്കിൽ ആ പണ്ഡിതനോട് എതിർത്തപ്പോ ആ പണ്ഡിതനൊന്ന് പരീക്ഷിക്കുവാൻ തന്നെ ഈ വ്യക്തി തീരുമാനിച്ചു. ഫഅത്അമഹു സമക്കൻ, ഒരു മത്സ്യം വേവിച്ചത് കൊടുത്തു. ഫദഖലത്ത് ശൗക്കത്തുൻ തസല്ലമത്ത്, അങ്ങനെ ഈ എതിർത്ത പണ്ഡിതൻ ആ മത്സ്യം കഴിക്കുകയും ആ മത്സ്യം കഴിച്ചപ്പോൾ ആ മുള്ള് തൊണ്ടയിൽ തറക്കുകയും ചെയ്തു. അങ്ങനെ ഫലം യഖ്ദിറു അലാ നുസൂലിഹാ ബിദുഹരിം വലാ ഹീലത്തിൻ മിനൽ ഹിയൽ, ആ മുള്ള് കീപ്പോട്ട് ഇറങ്ങിപ്പോവാൻ പറ്റുന്ന എന്തെല്ലാം തന്ത്രങ്ങൾ മെനഞ്ഞു നോക്കി, കഴിഞ്ഞില്ല. എണ്ണ കുടിച്ചു കഴിഞ്ഞില്ല. പണം കഴിച്ചാൽ പോകുമല്ലോ, അതൊക്കെ ചെയ്തു നോക്കി, കഴിയുന്നില്ല. അങ്ങനെ വരിമത്ത് റഖബത്തുഹു അത്താ സാറത്ത് ഖലിയത്തിൻ നഹലി, തേനീച്ചയുടെ കൂട് പോലെ വീർത്തുകൊണ്ട് അദ്ദേഹത്തിന്റെ ആ പെരടി ഭാഗം നീര് കെട്ടിങ്ങനെ വീർത്തുകൊണ്ടിരിക്കുകയാണ് തേനീച്ച കൂട് പോലെ. ഈ സംഭവം 9 അഷ്ഹുർ, 9 മാസം ഇങ്ങനെ സംഭവിച്ചു. വഹുവ ലാ യൽതദു ബിതആമിൻ വലാ ശറാബിൻ വലാ മനാമിൻ, അദ്ദേഹത്തിന് ഉറങ്ങാൻ കഴിയുന്നില്ല, കുടിക്കാൻ കഴിയുന്നില്ല, അതുപോലെ തിന്നാൻ ഒരു രസവുമില്ല, ആകപ്പാടെ ഇടങ്ങാറില്ല ഈ പണ്ഡിതൻ. വഅൻസാഹുല്ലാഹു തആല സബബ ദാലിക, ഇങ്ങനെ സംഭവിക്കേണ്ട കാരണം എന്താണെന്ന് പോലും ഈ പണ്ഡിതന് അറിയാൻ കഴിയാത്ത വിധത്തിൽ അള്ളാഹു തആല മറപ്പിച്ചു. അഹ്മദുൽ ബദവി തങ്ങളുടെ സദസ്സ് എതിർത്തിട്ടുള്ളൂ. അവിടെ കണ്ടതായിരിക്കുന്ന കാര്യം നബിയെ ശ്രദ്ധ കുറവ്, ഇദ്ദേഹത്തിനെ കുറിച്ച് വല്ലാത്തൊരു ശ്രദ്ധ എന്ന് പറഞ്ഞു പോയിട്ടേ ഉള്ളൂ, അല്ലാതെ വേറെ എതിർപ്പൊന്നും ഉണ്ടായിട്ടില്ല. അപ്പോഴേക്കും ഈ വ്യക്തി കേട്ടിട്ട് ആ അഹമ്മദുൽ ബദവി തങ്ങളെ സ്നേഹിക്കുന്ന മഹാനാണ്, ആ മഹാൻ ഇദ്ദേഹത്തെ പരീക്ഷിച്ചതാണ്. അങ്ങനെ ഇരിക്കെ തിസ്അത്തിൽ അഷ്ഹർ, അങ്ങനെ 9 മാസം കഴിഞ്ഞു. 9 മാസം കഴിഞ്ഞതിന് ശേഷം ദക്കറഹുല്ലാഹു സബബ, ഇങ്ങനൊരു അപകടം പിണഞ്ഞതിന്റെ കാരണം അള്ളാഹു തആല ഓർമ്മിപ്പിച്ചു, ഓർമ്മപ്പെടുത്തി. ആ ഓർമ്മ വന്നപ്പോ പടച്ചവനെ ഇങ്ങനെ സംഭവിച്ചല്ലെന്ന് ഓർമ്മ വന്നപ്പോൾ ഫഖാല, അദ്ദേഹം പറഞ്ഞു എന്തെന്നറിയാമോ? ഇഹ്മിലൂനി ഇലാ ഖുബ്ബത്തി സയ്യിദി അഹ്മദ്, എന്റെ നേതാവായിരിക്കുന്ന അഹ്മദുൽ ബദവി തങ്ങൾ അന്ത്യവിശ്രമം കൊള്ളുന്ന ഖുബ്ബയുണ്ടല്ലോ, ആ ഖുബ്ബയിലേക്ക് നിങ്ങൾ എന്നെ ചുമന്നു കൊണ്ടുപോവണം എന്ന് പറഞ്ഞപ്പോൾ ഫഅദ്ഖലൂഹു, അവരെല്ലാവരും ആ ഖുബ്ബയിലേക്ക് അദ്ദേഹത്തെ കിടത്തി. അങ്ങനെ ഫസറ ബിഖിറാഅത്തി യാസീൻ, അഹ്മദുൽ ബദവി തങ്ങളുടെ ഹദ്റത്തിൽ നിന്നുകൊണ്ട് ആ ഖുബ്ബയിൽ നിന്നുകൊണ്ട് യാസീൻ സൂറത്ത് ഈ പണ്ഡിതൻ ഓതാൻ ആരംഭിച്ചു. ആരംഭിച്ചിട്ടേ ഉള്ളു ഫഅത്തസത്തൻ, ഒരൊറ്റ തുമ്മലങ്ങ് തുമ്മിപ്പോയി. ആ തുമ്മൽ കാരണം ഫഖറജത്തി ശൗക്കത്തു മഅമൂസത്തൻ ദമാ, രക്തത്താൽ ആകമാനം മുങ്ങി നിൽക്കുന്നൊരു മുള്ളാണ്. ആ മുള്ള് കാരണമാണ് അവിടെ വീർത്തു വന്നത്. രക്തം ചെലവും നിറഞ്ഞു നിൽക്കുകയാണ്. അതൊന്നാകെ ഒരൊറ്റ തുമ്പലോടുകൂടി പുറത്തു വരികയാണ്. അങ്ങനെ പുറത്തു വന്നപ്പോൾ അദ്ദേഹത്തിന് സമാധാനം ലഭിച്ചു, കാര്യം ബോധ്യമായി. ഫഖാല തുബ്തു ഇലല്ലാഹ്, അങ്ങനെ അദ്ദേഹം പറയുന്നു, അള്ളാഹുവിലേക്ക് ഞാൻ ഖേദിച്ച് മടങ്ങുകയാണ്. യാ സയ്യിദി അഹ്മദ്, എന്റെ നേതാവായ അഹ്മദ് എന്നവരെ ഞാനിതാ മടങ്ങുകയാണ്. ഞാനിനി കുറ്റം പറയുകയില്ല. അങ്ങയുടെ മൗലിദിൽ എന്റെ സദസ്സിനെ ഞാൻ എതിർക്കുകയില്ല. എന്റെ അടുത്ത് പിണഞ്ഞു പോയതാണ്. ഇത്ര വലിയൊരു സ്ഥാനമുള്ള മഹാനാണെന്ന് ഞാൻ അറിഞ്ഞില്ല. വദഹബൽ വജ്ഉ വൽ വറമു നിമിഷ നേരം തന്നെ ആ നീരെല്ലാം വാർന്നുപോയി, വേദനയും പോയി. ഇതാണ് മഹാന്മാർ. അതുകൊണ്ട് ഇന്ന് നമ്മൾ അറിയപ്പെടുന്ന മഹാന്മാർ അന്ത്യവിശ്രമം കൊള്ളുന്ന പല കേന്ദ്രങ്ങൾ, അവിടെ കൂട്ട സിയാറത്ത് നടക്കും, അവിടെ നല്ല നല്ല കാര്യങ്ങൾ നടക്കും. അവിടെ ഇൻകാർ ചെയ്യാൻ പറ്റുന്ന കാര്യമുണ്ടെങ്കിൽ അത് നിഷേധിക്കുക എന്നല്ലാതെ പങ്കെടുക്കാതിരിക്കുകയോ മൗലിദിന്റെ സദസ്സിനെ അതിന്റെ പേരിൽ വെറുക്കുകയോ പാടില്ല. അങ്ങനെ വെറുത്താൽ ആ മഹാന്മാരുടെ വെറുപ്പ് കാണിക്കലാണ്, അതിന്റെ കറാമത്താണ് ഇവിടെ ഇന്ന് നമ്മൾ അനുഭവിച്ചു കണ്ടത്. ആ കറാമത്തിന്റെ ഉടമകളായിരിക്കുന്ന മഹാരഥന്മാർ ഇത്തരം ബർക്കത്തുള്ളവരാണവർ. അതുകൊണ്ട് അവരെ സന്ദർശിക്കലും ആ മൗലിദ് പാരായണം നടത്തലും പങ്കെടുക്കലൊക്കെ പുണ്യമാണ്. അത്തരം ഒരു മഹാന്മാരിൽപ്പെട്ടൊരു മഹാനാണ് നമ്മുടെ റാത്തീബിന്റെ മുസന്നിഫായ ബാഅലവി തങ്ങളൊന്നും നമ്മൾ ഓർക്കേണ്ടതുണ്ട്. അതുകൊണ്ട് എന്റെ മഹാന്മാരെ, ഉസ്താദുമാരെ, നമ്മളാരും ഈ റവാത്തിബ് കളയരുത്, ഹദ്ദാദ് കളയരുത്. കഴിവതും നമ്മുടെ മഹാന്മാരൊക്കെ നമുക്ക് സിയാറത്ത് നടത്തണം. കൂട്ട സിയാറത്താണ് നല്ലത്, ഒറ്റക്കും ചെയ്യാം. ഇതൊക്കെ നമുക്ക് മനസ്സിലാക്കി തരുന്നു. എന്റെ സഹപാഠികളെ, കഴിവതും നമ്മൾ മഹാന്മാരുടെ അടുത്തേക്ക് പോകണം, സിയാറത്ത് നടത്തണം, അവർക്ക് വേണ്ടി യാസീനോ ഹദിയ ചെയ്യണം, മൗലൂദ് ഓതണം, പുണ്യങ്ങൾ നേടണം. എന്നാൽ നമുക്ക് വലിയ വലിയ നേട്ടങ്ങൾ കിട്ടും അറിയാതെ. അത് നേടിയെടുക്കുവാൻ അള്ളാഹു നമുക്കെല്ലാവർക്കും തൗഫീഖ് നൽകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് എൻ്റെ ഇന്നത്തെ ഈ ക്ലാസ് ഞാനിവിടെ അവസാനിപ്പിക്കട്ടെ. നിങ്ങളെല്ലാവരും പ്രാർത്ഥിക്കണം, അള്ളാഹു കബൂൽ ചെയ്യട്ടെ. വാഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.